സൈൻ ഇന്ത്യ ഓർഗനൈസേഷനും ജൈവ കർഷക കൂട്ടായ്മയും സംഘടിപ്പിക്കുന്ന വനിതാ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടക്കലിൽ തുടക്കമായി. സെപ്റ്റംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു.
ഇത് പിടിക്കുന്ന വെള്ളം. ഇതിന് എഴുപത് രൂപ, മൂന്ന് ലിറ്റർ.
അതല്ല, അതെന്താ മീഡിയം എന്താ?
ഇത് പച്ച പച്ചയിലകൾ ഭൂമിക്കടിയിൽ നിന്ന് ഇതാണ്. ഇത് നമുക്ക് കഴിക്കാൻ കഴിയും.
വികസന സമിതി അധ്യക്ഷ നുസൈബ അൻവർ തുടങ്ങി പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. പ്രദേശത്തെ വീട്ടമ്മമാരുടെ വൈവിധ്യമാർന്ന പായസ മത്സരവും ചടങ്ങിൽ ഉണ്ടായിരുന്നു. ഇരുന്നൂറോളം വീട്ടമ്മമാർ ഉണ്ടാക്കിയ വിവിധ തരം ഉൽപ്പന്നങ്ങളുടെ വിപണനവും പ്രദർശനവും ചടങ്ങിൽ നടന്നു. പരിപാടിയിൽ ഷുഹൈബ് വളാഞ്ചേരി, ബാബു നിറമരുതൂർ, നവഷാദ് ചമ്രവട്ടം, കുട്ടി സാഹിബ് കോഴിക്കോട്, റസീന ബാബു, സാജിദ കെ, റസീന വളാഞ്ചേരി, ഖദീജ രണ്ടത്താണി, സമീറ കെ വി എന്നിവർ സംസാരിച്ചു.